പക്ഷെ രണ്ടു തരം പാപങ്ങൾ അവിടെ ഉണ്ട് ഒന്ന് മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹുനെ ധിരിച്ചുകൊണ്ട് ചെയ്യുന്ന പാപങ്ങൾ മറ്റൊന്ന് വിശ്വാസ രംഗത്ത് വരുന്ന വ്യതിയാനം അല്ലെങ്കിൽ എന്നാൽ ആ വിശാദിനെ ഏതാ ഇഷ്ടം ഇമാൽ മാസിക്കാം മനുഷ്യൻ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എന്ന മായ മാർഗത്തിൽ ചെന്ന് ചേർലാണ് കിസാത്തിന് ഏറ്റവും ഇഷ്ടം കാരണം എന്താ ഗുജറാത്തല യുസാബ് മിഹ ഒരാൾ ഗുജറാത്തിനകപ്പെട്ടാൽ അത് തെറ്റാണെന്ന് ആൾക്ക് തിരിച്ചറിയില്ല അതുകൊണ്ട് തന്നെ ഒരിക്കലും തോപ ചെയ്യില്ല ആ ഗുജറാത്തിൽ ശാശ്വതമായി മുന്നോട്ട് പോകും ഒരു മാറ്റിയെട്ട് യുസാബ് മിഹ തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്നറിയാം നിന്നതെല്ലാം നാളെ പശ്ചാത്തലം അപ്പൊ ആകർഷികമായി മനുഷ്യൻ തമ്മാടിയായി ജീവിക്കുന്നതിനേക്കാൾ അപകടകരമാണ് ഒരു വാഹകനായി ജീവിക്കുന്നതെന്ന് ഇമാം സുഖിയാനും രേഖപ്പെടുത്തുമ്പോൾ പ്രശ്നം ഗൗരവരാണ് അതുകൊണ്ട് എനിക്ക പ്രിയപ്പെട്ട ജ്യാസ്കന്മാരെ നിർത്താനുള്ളത് നേർമാർ വന്ന് തർക്കമില്ലാത്ത വിഷയം വിശുദ്ധ പുറും അംഗീകരിക്കുന്ന പാർട്ടി